Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റിമൂന്ന് എൺപത്തേഴ് തൊണ്ണൂറ്റെട്ട് എഴുപത്തിമൂന്നായി അയ്യായിരം വന്നു. എൺപത്തൊമ്പത് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് അറുപത്തെട്ടായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റെട്ട് പതിനഞ്ച് തൊണ്ണൂറ്റെട്ട് അമ്പത്തൊന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊന്ന് പതിനഞ്ച് അമ്പത്തൊന്ന് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അക്ഷയ Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം രണ്ട് തൊണ്ണൂറ് മുപ്പത് ഇരുപത്തിനാല് തൊണ്ണൂറ്റൊന്ന് എഴുപത് എഴുപത്താറ് അറുപത്തൊമ്പത് നാൽപ്പത് പതിനേഴ്. അടുത്ത നമ്പർ നോക്കാം. എഴുപത്തഞ്ച് എൺപത്തൊമ്പത് എൺപത്താറ് മുപ്പത്തഞ്ച് മുപ്പത്തിനാല് എഴുപത്താറ് മുപ്പത്താറ് ഇരുപത്തിനാല് നാൽപ്പത്താറ് എൺപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് അക്ഷയ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.